വലിയ പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. വളരെ നല്ല അന്തരീക്ഷമാണ്. മോഡിയെയും പിണറായിയെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 സീറ്റ് നേടുന്ന അതിശക്തമായ പ്രവർത്തനമാണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നം രക്ഷിക്കാനല്ല. AK ബാലൻ പറഞ്ഞതാണ് സത്യം. ഈനാം പീച്ചിക്കും മരപ്പെട്ടിക്കും വോട്ട് പിടിക്കാതിരിക്കാനാണ് CPM ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്, അല്ലാണ്ട് ജയിച്ച് പാർലമെന്റിൽ പോകാനല്ല. അപ്പൊ ഏതായാലും ഒരു കാര്യം ഇത് അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിലും അരിവാൾ നെൽക്കതിരിലും അവസാനമായി അവർ മത്സരിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വിജയം UDFന് തന്നെയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് UDF ജയിച്ചു വരണമെന്നാണ്. മോഡിയും പിണറായിയുടെയും ദുർഭരണത്തിനെതിരായി ജനങ്ങൾ നൽകാൻ പോകുന്ന ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയായിരിക്കും കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം.
ഈ AK ബാലന്റെ ഒരു ആശങ്ക പൊതുവിൽ CPM നേതൃത്വത്തിന്റെ ആശങ്കയായിട്ടാണോ
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പൊന്നാനി പോലും സാധാരണഗതിയിൽ ഇടുക്കി, പൊന്നാനി, മലപ്പുറം ഒക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് നിർത്താറുള്ളത്. ഇത്തവണ സ്വതന്ത്രന്മാരെ പോലും പാർട്ടി ചിഹ്നത്തിലാണ് നിൽക്കുന്നത്. AK ബാലൻ പറഞ്ഞതാണ് കറക്റ്റ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനല്ല, ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പൊ ഞങ്ങൾ ഏതായാലും ജനങ്ങൾക്ക് ആ ചിഹ്നം നിലനിർത്തണമെന്ന് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാം പീച്ചിയും മരപ്പെട്ടിയിലും ഒക്കെ മത്സരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കൂടുതൽ പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ BJPയിലേക്ക് പോകും, CPMലേക്ക് പോകുന്നൊക്കെ ഒരു പ്രചരണമുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും നേതൃത്വം കാര്യമായി ഇടപെടുന്നില്ലെന്നൊരു ആക്ഷേപമുണ്ട്. അങ്ങനെ എന്തെങ്കിലും
പോകുന്നവരെ അവരുടെ നിഴലല്ലാതെ കൂടുതൽ ആരും പോകാറില്ല. അധികാരം മോഹിച്ച് പോകുന്നവരല്ലാതെ ഒരാളും പാർട്ടി വിട്ട് പോകാറില്ല. അപ്പൊ അതൊക്കെ അതുകൊണ്ടൊന്നും പാർട്ടിക്ക് ഒരു ക്ഷീണവും ഉണ്ടാവില്ല. വർദ്ധിത ആവേശത്തോടെ മുഴുവൻ UDF പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുക.
ഈ ഇഡിയുടെ നടപടി കേരളത്തിലേക്ക് എന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്?
രമേശ് ചേട്ടാ,
കേരളത്തിൽ ED വരില്ല. കാരണം പിണറായിയും മോഡിയും തമ്മിലുള്ള അന്തർധാര അത്ര വലുതായതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൽ ED വരില്ല. ആരും പേടിക്കേണ്ട കാര്യം.
പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇഡിക്ക് ബോണ്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ?
അതെല്ലാം CPMന്റെ കള്ളപ്രചരണങ്ങളാണ്. DLF എന്ന് പറയുന്നൊരു വലിയ കമ്പനിയാണ്. അതിനകത്ത് റോബർട്ട് മകലേക്ക് എന്ത് പങ്കെന്ന് എനിക്കറിയില്ല. അതൊക്കെ വെറുതെ കള്ളപ്രചരണങ്ങൾ നടത്തും.
ഈ ED വരില്ല എന്ന് ഇത്ര ഉറപ്പിച്ചു പറയാനുള്ള കാരണം ഒരു അന്തർധാര സജീവമായതുകൊണ്ട്.
തീർച്ചയായിട്ടും അന്തർധാര, അല്ലെങ്കിൽ സ്വർണ്ണ കള്ളക്കടത്ത് കേസ് ഉണ്ടായിട്ട് 3 വർഷം ശിവശങ്കരൻ ജയിലിൽ കിടന്നു. ഇവിടെ നോട്ടീസ് അയച്ചോ കേരളത്തിലെ മുഖ്യമന്ത്രിയെ വേണ്ടി? അപ്പൊ മോഡിയും പിണറായിയും BJPയും CPMും തമ്മിലുള്ള അന്തർധാര വളരെ വലുതാണ്. ലാവലിൻ കേസ് 38 തവണ മാറ്റിവെച്ചു. ഇവർ തമ്മിലൊരു കള്ളക്കളി നടക്കുന്നുണ്ട് പണ്ട് മുതൽ. അതുകൊണ്ട് ഇവിടെ ഒരു ED CBI വരില്ല. അതുകൊണ്ടാണല്ലോ ഇവർ സന്തോഷത്തോടെ ഇരിക്കുന്നത്.
അതിന് അവൻ കാശ് ഇനി എന്റെ കാശ്, ഇനി എന്റെ കാശ്.